ഇപ്പൊ നമുക്കൊരു മുപ്പത് ദിവസം കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു മുട്ട ഇരുന്നൂറ് വരെ കിട്ടും. പിന്നെ ഞാൻ പത്ത് രൂപയ്ക്ക് പതിനഞ്ച് രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ അത്യാവശ്യം തൊണ്ണൂറ് ടൈപ്പിൽ നല്ല വലിപ്പത്തിൽ വരുന്ന കോഴിയാണ്. അത്യാവശ്യം വെയിറ്റ് കാണും, കൂടുതൽ മുട്ടയിടും, നല്ല പക്കായിരിക്കും. അത്യാവശ്യം കൂടുതലും സാധാരണ ഒരു പത്ത് മുട്ടയാണെങ്കിൽ ഇതൊരു പതിനെട്ട് ഇരുപത് മുട്ട വരെ ഇടും. കുഞ്ഞുങ്ങളെ അടയാ വെക്കുകയാണെങ്കിൽ കൂടുതൽ മുട്ട വെക്കാൻ പറ്റും. അത്യാവശ്യം വലിപ്പത്തിലുള്ള തൊണ്ണൂറാം ടൈപ്പിലെ കോഴികളാണ്. ബ്ലാക്ക് കുറച്ചുകൂടി ചെറിയ ടൈപ്പ് കോഴിയാണ്, മറ്റേ ചെറിയ ടൈപ്പ് കോഴിയാണ് ബ്ലാക്ക് വൈറ്റിൽ തന്നെ. ഇതിപ്പോ അടയാണ്. ഇതധികം പ്രായമായിട്ടില്ല, ഒന്ന് രണ്ട് ഇത് കഴിഞ്ഞു. ഇതൊക്കെ തന്നെ നമ്മുടെ വന്നൊരു പുള്ളിപ്പൂവന്മാരാണ്. ചെറിയ പൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന കാലിനെന്നാ കുറുകാലിയല്ല എന്നാൽ വലിയ ഹൈറ്റും അല്ല, ആ ഒരു ടൈപ്പിൽ വന്ന ചെറിയ ടൈപ്പ് നമ്മുടെ ഒരു ഒരു വയസ്സിനടുപ്പിച്ച ഒരു പുള്ളിപ്പൂവനാണിത്. ഇവിടെ തന്നെ നമ്മുടെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞാണിത്. ഇതൊക്കെ പണ്ട് തൊട്ട് നമ്മൾ പേരൻസ് സ്റ്റോക്കാണ്. ഇതിപ്പോ നമുക്കിവിടെ ആദ്യമായിട്ട് ഇറക്കിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. മണിത്താറാന്റെ കുഞ്ഞുങ്ങളെ ഞാൻ ആദ്യമായിട്ട് ഇറക്കിയാണ്, ഇതുവരെ നമുക്കില്ലായിരുന്നു. അപ്പൊ നമ്മൾ മുട്ട വെച്ചിട്ട് ഇപ്പം വിരിയിച്ചിറക്കിയതാണ്. ഇതൊരു ഫുൾ വൈറ്റിലെ മണിത്താറാവ്, ഇതൊരു മിക്സ് വരുന്നതാണ്. പിന്നെ താറാവിന്റെ മുട്ടകൾ ഞാൻ കുട്ടനാട് പോയിട്ട് കളക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അവർ കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടില്ല, അപ്പൊ ഉടനെ അവരിറങ്ങും. പിന്നെ അടുത്ത കുറച്ച് കോഴി കുഞ്ഞുങ്ങളും പിന്നെ ടർക്കി കുഞ്ഞുങ്ങളൊക്കെ കിടപ്പുണ്ട്, ഒരു വൺ വീക്ക് പ്രായമുള്ള. ഇത് അത്യാവശ്യം നമുക്ക് നാടിലെ നല്ല ലൈനേജിലൊരു കോഴിയാണ്. നല്ല ഈ ഒരു പാറ്റേൺ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. നമുക്കൊരു കാട്ടുകോഴി അതിന്റെയൊക്കെ ഒരു പാറ്റേണിൽ വരുന്ന ടൈപ്പാണ്. ഈ ഗ്രേ ജംഗിൾ ഫോൾ എന്നൊക്കെ പറയുന്നതിന്റെ ഒരു പാറ്റേണിൽ വരുന്ന ടൈപ്പ് കോഴിയാണ്. ഇതിന്റെ കാല് തന്നെയാണ്. ഇതിന്റെ ഒരു ഒരു ഗ്രീൻ ടൈപ്പിൽ ഒരു പച്ച കരിമ്പച്ച രീതിയിലുള്ള കാലാണ്. ഇതാണ് മെയിൻ സ്പെഷ്യാലിറ്റി. ഈ ഒരു ടൈപ്പ് കോഴികൾക്ക് ഒരു കാട്ടുകോഴിയുടെ ഒരു ടച്ചുകൾ വരും. പഴയ ടൈപ്പ് കോഴികളോടായിട്ടില്ല, പഴയ ടൈപ്പ് ലൈനേജ് കോഴികളായിട്ട് ഒരു ടച്ചുകളാണ്. അത്യാവശ്യം നല്ല എൻക്വയറീസും ഡിമാൻഡുള്ള ഒരു കോഴിയാണ്. പുള്ളിക്കോഴിയെക്കാട്ടി ഡിമാൻഡും അത്യാവശ്യം ഈ സെയിം പാറ്റേൺ നമുക്കുണ്ട്. പക്ഷെ ഇതിന്റെ കുഞ്ഞുങ്ങൾ നമുക്ക് ഇറങ്ങുന്ന രണ്ട് വെറൈറ്റി ടർക്കിയാണ് കേട്ടോ.
കുറവാണ്.
ഇതൊന്ന് ബ്രൗൺസ് അല്ലെങ്കിൽ ബ്ലാക്ക് എന്ന് പറയും, ബ്ലാക്ക് വെറൈറ്റി ഡൗൺ എന്നാലും നേരത്തെ കാണിച്ചില്ലേ അതിന്റെ ടൈപ്പ് കുഞ്ഞുങ്ങളാണ്. ഇത് ഫുൾ വൈറ്റിലെ രണ്ട് മാസമായ കുഞ്ഞുങ്ങളാണ്. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ഏകദേശം മെയിൽ ഫീമെയിൽ അറിയാൻ പറ്റില്ല, ഒരു നാലഞ്ച് മാസം കഴിയും. അപ്പൊ നമ്മൾ ഏകദേശം വലിപ്പം നോക്കിയിട്ടാണ് കൊടുക്കുക, ഒരു വലിപ്പം ചെറുപ്പം ഉള്ളത്. ഇത് അത്യാവശ്യം നമുക്കൊരു ആറ് മാസം കൊണ്ട് തന്നെ ഒരു പത്ത് കിലോ പന്ത്രണ്ട് കിലോ ഒക്കെ വെയിറ്റ് വരും. ഏറ്റവും വലിപ്പമുള്ള ടൈപ്പ് ഒരെണ്ണമാണ് ബ്രോബസ്റ്റർ വൈറ്റ് എന്ന് പറയുന്നത്. ഇതിലെ ഏറ്റവും വലിപ്പം അല്ലെങ്കിൽ വെയിറ്റ് കൂടുന്ന ടൈപ്പ്. നമ്മളിപ്പോ ഇതിനൊരു വേസ്റ്റ് ആയിട്ട് രണ്ട് കിലോ ഫുഡ് കൊടുക്കുവാണെങ്കിൽ ഏകദേശം ഒരു കിലോ മീറ്റ് ഉണ്ടാക്കുന്ന രീതിയിലാണ്. ഒരു രണ്ട് മൂന്ന് കിലോ നമുക്ക് വേസ്റ്റ് കൊടുക്കുകയാണ്, പച്ചക്കറി വേസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അത് ഒരു കിലോ വരെ മീറ്റായി കൺവേർട്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ടൈപ്പ് ടർക്കീസ് ആണ് വളരുന്നതനുസരിച്ച്. പിന്നെ രണ്ട് മൂന്ന് മാസം നമ്മൾ കൈത്തീറ്റ കൊടുക്കുക, പിന്നെ അതിനുശേഷം നമുക്ക് വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വളർത്തിയെടുക്കാം. റെഡ് വൈറ്റ് ഇതെല്ലാവരും അടയാണ്. ഇപ്പൊ എല്ലാവരും ഒരുമിച്ച് അടയായതുകൊണ്ട് നമുക്ക് നമുക്ക് ബ്ലാക്ക് വൈറ്റിൽ തന്നെ നല്ല തൊപ്പി വരുന്ന ടൈപ്പില് ബ്ലാക്ക് വൈറ്റ് കോഴിയുണ്ട്. ഇത് തൊപ്പിക്കോഴിയാണ്.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന വീഡിയോ ആണ് പ്രേക്ഷകരായ നിങ്ങൾ മുമ്പേ നിൽക്കുന്നത്. എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുമ്പം ഏകദേശമൊക്കെ ചിലർക്കൊക്കെ പിടികിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ കോഴി വളർത്തലിലൂടെ മാസം ഒരു നല്ലൊരു വരുമാനം തന്നെ ഉണ്ടാകുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു വീഡിയോ ആണ് പ്രേക്ഷകരായ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത്. മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അവിടെ എല്ലാ ടൈപ്പിലെ കോഴികളും ദാ എൻ്റെ ബാക്കിലും ദാ വീട് നിറച്ചും ദാ ഈ വീട് നിറച്ചും എല്ലാം കോഴികളുണ്ട്. അപ്പൊ കോഴി വളർത്തുന്നവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാവോ അതെല്ലാം ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു തരും. ചെറിയ പ്രായത്തിൽ തന്നെ നല്ലൊരു ബിസിനസ്സാണ് കോഴി വളർത്തലിൽ ഉണ്ടാക്കുന്നത്. നമുക്ക് നമുക്ക് ബ്രോ.
നമസ്കാരം.
ഇവിടെ ഭയങ്കര ബിസിനസ്സിലെ നല്ല ലക്ഷങ്ങളൊക്കെ ഉണ്ടാക്കുക പറയുന്നത് കോഴി ബിസിനസ്.
കുഴപ്പമില്ലാതെ പോകുന്നു.
കോഴി ബിസിനസ്സിന് നമുക്ക് പൈസ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമോ?
ആ തീർച്ചയായും.
നമ്മളത് എങ്ങനെ ചെയ്യുന്നു എന്നനുസരിച്ചാണ് നമുക്ക് ബിസിനസ്, ഏത് ബിസിനസ് ആയാലും, ഇപ്പൊ കോഴി തന്നെയല്ല ബ്രോ, ഒരു ചെറിയ മുട്ട കച്ചവടമായാലും ഒരു മുട്ടുസൂചി കച്ചവടമാണെങ്കിലും നമ്മളത് എങ്ങനെ ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കുക. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ അറിഞ്ഞ് ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാം മന്ത്ലി.
വലിയ കഷ്ടപ്പാടില്ലാതെ.
കഷ്ടപ്പാടില്ല, എന്നാലും കഷ്ടപ്പാടുണ്ട്, ഇതിന്റെ അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്, ഇല്ലെന്നല്ല. നമ്മളത് ഇഷ്ടത്തോടെ ചെയ്യുന്നില്ല. നമ്മൾ എന്ത് ബിസിനസ് ആയാലും അത് ഇഷ്ടത്തോടെ ചെയ്യുവാണെങ്കിൽ അതിന്റെ ഒരു പ്രോഫിറ്റ് വേറെയാണ്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്, നമുക്ക് പ്രോഫിറ്റും കിട്ടും, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനും പറ്റും.
ബ്രോയുടെ ബ്രോയുടെ പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് രാഹുൽ എന്നാണ്.
ആ, ഈ സ്ഥലപ്പേരോ?
നമ്മളിത് കറക്റ്റ് കരുനാഗപ്പള്ളി തൊടിയൂരാണ്, തൊടിയൂർ ആരമത്തോളം എന്ന് പറയും.
തൊടിയൂരാണ്. ബ്രോ ഇവിടുന്ന് പിന്നെ കോഴികളെയൊക്കെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ജില്ലകളിലൊക്കെ അയക്കുന്നൊക്കെ ഉണ്ടെന്ന് പറയാം, ഉള്ളതാണോ?
അതെ അതെ, നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് എല്ലാ ജില്ലയിലും ഇപ്പൊ നിലവിൽ നാല് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിലവിൽ ഒരു നാല് വർഷമായിട്ട് നമുക്ക് ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ നമുക്ക് പുറത്ത് തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ഓർഡർ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് കൊടുക്കാനുള്ള കൊടുക്കാൻ തികയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഓർഡർ എടുക്കുന്നില്ല. അത് തന്നെ നമ്മൾ ട്രെയിനിൽ വിടണം, അപ്പൊ നമ്മൾ കൊല്ലത്ത് പോകണം, അപ്പൊ അതിന്റെ ഡെലിവറി ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമുക്ക് കേരളത്തിൽ തന്നെ കൊടുക്കാൻ അല്ലെങ്കിൽ വാങ്ങാൻ ആൾക്കാരുണ്ടോ, പിന്നെ തമിഴ്നാട്ടിലേക്ക് വേണ്ട ആവശ്യമില്ലല്ലോ.
ഇത് ഇവിടെ തന്നെ വിരിച്ചിറക്കുന്നതാണ്, നട വെച്ച് വിരിച്ചിറക്കുന്നതാണ്.
ആ നമ്മൾ ഇവിടെ തന്നെ അട വെച്ച് വിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന അമ്മയും കുഞ്ഞുങ്ങളും വിരിച്ചെടുക്കുന്നവർ നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്.
ആ
അപ്പൊ നമ്മൾ നാല് വർഷമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഇന്ന് വാങ്ങുന്നവർ തന്നെ അവർ വീണ്ടും വിരിച്ചിറക്കുവാണെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു സർക്കിൾ പോവുക. അപ്പൊ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു ലിമിറ്റേഷൻ ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന അമ്മയും കുഞ്ഞുങ്ങളും തിരിച്ചെടുക്കുന്നുണ്ട്. ഇൻ കേസ് ഒരാൾ വാങ്ങി രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞ് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് മൊത്തത്തിൽ എടുക്കും. ഒന്നോ രണ്ടോ എടുക്കത്തില്ല, ഒരുമിച്ച്. ഇവർ മൊത്തത്തിലൊരു സാഹചര്യത്തിൽ ചില ആൾക്കാർ ഗൾഫിൽ പോവാണ്, ചില ആൾക്കാർ ജോലി കിട്ടി വരെ പോകുന്നു. അങ്ങനെയൊക്കെ എന്റെ അടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കൊടുത്തതാണെങ്കിൽ, ഇപ്പൊ ഞാൻ കൊടുത്തതാണെങ്കിൽ ഫുള്ളായിട്ട് നമ്മൾ തിരിച്ചെടുക്കാറുണ്ട്.
ഇത് ഏതൊക്കെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്?
നമ്മൾ ആക്ച്വലി ഇപ്പം കൂടുതലും നാടൻ കോഴിയിലാണ് ചെയ്യുക. നാടിലാണ് പുള്ളിക്കോഴി, പുള്ളി വെറൈറ്റീസ്. ഇപ്പൊ ഇതെല്ലാം പുള്ളി വെറൈറ്റീസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ലൈനേജ് വെറൈറ്റീസ് ഉണ്ട്, പിന്നെ ടർക്കി വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ താറാവിന്റെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ടർക്കീസ് ഒക്കെ ആണെങ്കിൽ നാല് വെറൈറ്റി ടർക്കീസ് കിടപ്പുണ്ട്. ഇപ്പം ബ്രോബസ്റ്റ് വൈറ്റ്, ബ്രൗൺസ്, ഇതൊക്കെ ആണെങ്കിൽ റോയൽ പാം, ഫാൻസി ടർക്കീസിന്റെ കുഞ്ഞുങ്ങളാണ്.
ആഹാ
അത്യാവശ്യം ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഒരു മാസമായിട്ടുള്ളൂ.
ആഹാ ഈ ബൾബൊക്കെ ഇട്ട് കൊടുക്കുന്ന ചൂടിന് വേണ്ടിയാ?
പക്ഷെ ഇവരുടെ ഇത് മഴയും തണുപ്പായതുകൊണ്ട് അവർക്ക് തണുപ്പ് പനിയൊക്കെ ആയിരിക്കും വേണ്ടി കൊടുക്കുന്നത്.
ആ
ബർബൻ റെഡ് ഇത് നല്ല രീതിയിൽ ബ്രൗ ബ്രൗണും വൈറ്റും കയറും ഈ കുഞ്ഞുങ്ങൾ.
ആ ഇത് എന്തോ വിലയുണ്ട് ഈ കുഞ്ഞിന്?
ഇത് ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആണ്.
ആ
നമ്മളിപ്പം ഒരു മാസമൊക്കെ ആണെങ്കിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ടു thousand വരെയൊക്കെ നമ്മള് പേരല്ല പീസ് റേറ്റ്. ആ ഇത് ബർബൻ റെഡിന്റെ. ആ ഇത് നമ്മളിവിടെ തന്നെ വിരിച്ചെടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് ഇറക്കിയതാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ പേരൻസ് നമ്മുടെ ഇല്ല, നമ്മൾ പുതിയതായിട്ട് ഇറക്കിയതാണ് ഈ റോയൽ പാം ആണെങ്കിലും ബർബൻ റെഡ് ആണെങ്കിലും.
ആ ആ
പിന്നെ ഇതെല്ലാം നാടൻ വെറൈറ്റീസ് ആണ് കേട്ടോ.
ആ
ഇതെല്ലാം നാടൻ പുള്ളിക്കോഴികളാണ്. ഇത് പല ടൈപ്പ് ഉണ്ട്.
അടക്കോഴിയാണോ?
ഇത് അടക്കം അടയിരിക്കുന്ന കോഴികളാണ്. ഇപ്പൊ മുട്ടയിട്ട് കഴിഞ്ഞിട്ട് ഇത് ഇപ്പൊ നാടൻ കോഴി തന്നെ തൊണ്ണൂറ് ടൈപ്പ് ഉണ്ട്, അറുപത് ടൈപ്പ് ഉണ്ട്. ഇതൊക്കെ ഉള്ളൂ, മുട്ട കുറവാണ്. പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ റെഡ് വൈറ്റ് അമ്മക്കോഴിയാണ്. അതിന്റെ തന്നെ കുഞ്ഞുങ്ങളാണ്. ഇതിന്റെ കുഞ്ഞുങ്ങളാണ് തന്നെ റെഡ് വൈറ്റിന്റെ കുഞ്ഞുങ്ങളാണ്. ഇതെല്ലാം വളർന്നൊരു സൈസ് നല്ല റെഡ് വൈറ്റ് കയറുന്നതാണ്. കുറുകാലിയാണ്, കാലിനും ഹൈറ്റ് കുറഞ്ഞ ടൈപ്പില് റെഡ് വൈറ്റിന്റെ കോഴിയാണ്. ചെറിയ കാപ്പിരിയുണ്ട്, ഫസ്റ്റില് കാപ്പിരി വെറൈറ്റീസ് വന്നിരിക്കുകയാണ്. അപ്പൊ ഇത് ഇതിന്റെ മുട്ട തന്നെ വെച്ച് വിരിച്ചാണ്. കഴിഞ്ഞ തവണ നമ്മൾ അങ്ങനെ തന്നെ വിരിച്ചിട്ടുണ്ടാവും. ഇതിന്റെ മുട്ട തന്നെ വെച്ചിട്ട് വിരിച്ചിറക്കിയതാണ്.
നമുക്ക് കിട്ടിയ കുഞ്ഞുങ്ങളാണ് പറഞ്ഞത്. ഇപ്പൊ മഴയായതുകൊണ്ടാണ് എല്ലാവരും നനഞ്ഞിട്ട് വല്ലാതെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നല്ല ഇതിൽ നിന്നേനെ. ടർക്കിയിൽ തന്നെ വേറൊരു വെറൈറ്റിയാണ് റോയൽ പാം എന്ന് പറഞ്ഞാൽ. ഇത് അത്യാവശ്യം ഫാൻസിയിൽ വരുന്ന ടർക്കിയാണ്, ഫാൻസി വെറൈറ്റിയിൽ അത്യാവശ്യം ഡിമാൻഡും വിലയുള്ള കുഞ്ഞുങ്ങളാണ് ഇതിന്റെ.
ഇതെല്ലാം ഓർഡർ വരുമ്പോൾ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും ഇല്ലയോ?
കൊറിയർ അല്ല, പെറ്റ്സിന്റെ ട്രാൻസ്പോർട്ടേഷനിൽ. ഇപ്പൊ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഹൈവേ മാത്രമേ ഉള്ളൂ.
ഇത് ഹൈവേയിൽ മാത്രമല്ലേ ഉള്ളൂ,
പിന്നെ ഹോം ഡെലിവറി സർവീസ് ഉണ്ട് നമുക്ക് കേട്ടോ.
ഹോം ഡെലിവറി ഉണ്ട്.
നമ്മൾ ഡെലിവറി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ. അത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ഒരു നൂറ് കിലോമീറ്റർ സർക്കിളിൽ ഹോം ഡെലിവറി സർവീസ് ഉണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്ന് വിളിക്കുമ്പം വാങ്ങാൻ ആളില്ല. അപ്പൊ പത്തനംതിട്ട ആയാലും അങ്ങോട്ട് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. അപ്പൊ നമ്മൾ ഹോം ഡെലിവറി ടീമുമായിട്ട് ഒരു കൈ പോയിട്ടുണ്ട്. അവർക്ക് പത്ത് കിലോമീറ്ററിന് ഇരുന്നൂറ് വെച്ചിട്ട് പേയ്മെന്റ് കൊടുക്കണം. അപ്പൊ അതനുസരിച്ച് കളക്ട് ചെയ്യുന്ന അവർ കൊടുക്കും. അപ്പൊ അത് അറേഞ്ച് ചെയ്ത് നമ്മൾ കൊടുക്കും. നാല് ജില്ലയിൽ നൂറ് കിലോമീറ്ററിനകത്ത്.
കാലി.
ഇത് ഒരു അറുപതാം ടൈപ്പിലെ കോഴിയാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അറുപതാം ടൈപ്പും തൊണ്ണൂറും ടൈപ്പുണ്ട്. ഈ അറുപതും തൊണ്ണൂറ് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സൈസ് വെച്ചിട്ടാണ് പറയുന്നത്. പിന്നെ ഇതിന്റെ കുഞ്ഞുങ്ങളെ ആണെങ്കിൽ ഒരു അറുപത് ദിവസം കഴിയുമ്പോൾ കൊത്തി മാറ്റും. മറ്റേ തൊണ്ണൂറ് ടൈപ്പ് ആണെങ്കിൽ ഒരു മൂന്ന് മാസം വരെ കുഞ്ഞുങ്ങളെ കെയർ ചെയ്ത് നോക്കും. പിന്നെ മുട്ട ചെറിയ മുട്ടയായിരിക്കും. ഇതൊരു നാല് അഞ്ച് മാസത്തിനുള്ളിൽ മുട്ടയിടും. തൊണ്ണൂറ് ടൈപ്പ് ആണെങ്കിൽ ചിലപ്പോൾ ആറ് മാസം, ഏഴ് മാസം, എട്ട് മാസം ഒക്കെ എടുക്കും ചില കോഴികൾ. പെട്ടെന്ന് മുട്ടയിടും, ചെറിയ മുട്ടയായിരിക്കും. പിന്നെ ഒരു കൗണ്ട് മുട്ടയുടെ എണ്ണം കുറവായിരിക്കും. ഇടുന്ന ഒരു ചീരിൽ ചിലപ്പോൾ ഒരു എട്ട് മുട്ട പത്ത് മുട്ടയ്ക്കകത്തേ ഉള്ളൂ. മറ്റേതൊരു പന്ത്രണ്ട് ഇരുപത് മുട്ട ഇടുവാണെങ്കിൽ ഇതിന്റെ പകുതികളൊക്കെ ഇടുള്ളൂ. പിന്നെ നല്ല ഭംഗിയുള്ള ഒതുങ്ങിയ ചെറിയ ടൈപ്പ് കോഴികളാണ്. ഇത് നമുക്കൊരു മൂന്ന് മാസമൊക്കെ റേഞ്ചിൽ വരുന്ന ടർക്കീസ് ആണ്. ഇതിന്റെ കുഞ്ഞുങ്ങൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. കുറച്ചൊരു പത്ത് പീസ് പന്ത്രണ്ട് പീസിനകത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ നമുക്കൊരു പീസ് റേറ്റ് അഞ്ഞൂറ് രൂപ റേറ്റിൽ വരും വൈറ്റിന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ. ഇത് അത്യാവശ്യം കുഞ്ഞിനെ വളർത്താൻ പറ്റാത്തവർക്ക് ഇച്ചിരി വലുതിന് വേണമെന്നുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്ന ടൈപ്പ് ടർക്കീസ് ആണ്. ഒരു മൂന്ന് മാസം റേഞ്ചിൽ വരുന്നത് മുട്ടക്കോഴികളാണ്. കാരണം നമ്മൾ ഇത്രയും കോഴികളെ വളർത്തുമ്പം ഒരാൾക്കാരൊന്ന് മുട്ട ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ കാണത്തില്ല. കാരണം നമ്മൾ ഇതിന്റെ എല്ലാം കുഞ്ഞുങ്ങളാക്കി എടുക്കുക. അപ്പൊ നമ്മുടെ ആവശ്യത്തിനും മുട്ട കൊടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ബി വി ത്രീ എയ്റ്റി കോഴികളെ എടുത്തേക്കുന്നത്. അത്യാവശ്യം നമുക്ക് ഒരു വർഷമായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ ദിവസവും ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം മുട്ട കിട്ടുന്നുണ്ട്. മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന കൂട്ടിലിട്ട് വളർത്തുകയാണ്, ഇവരെ അഴിച്ചു വിടാറില്ല, ഇതിൽ തന്നെ ഇട്ടേക്കുവാണ്. ഇത് ബി വി ത്രീ എയ്റ്റി ഇനത്തിൽപ്പെട്ട കോഴികളാണ്.
ഇതിനെന്തോ തീറ്റയാ കൊടുക്കുന്നത്?
നമ്മളിവർക്ക് മുട്ടത്തേറ്റി, ബാക്കിയെല്ലാം കൊത്തി താഴെ ഇട്ടേക്കാണ്, മുട്ടത്തേറ്റിയാണ്. ഇതെല്ലാം നമ്മളിപ്പോൾ ട്രേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാം നമുക്ക് വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് ഓരോ സൈഡിലും ട്രേ വെച്ചിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഈ കോഴി വളർത്തലിലോട്ട് വരുന്നവർക്ക് എന്തൊക്കെയാണ് കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ?
ആ കോഴി വളർത്ത് പല ആൾക്കാരും എടുത്തിയാടി കയറുന്നുണ്ട്. ഒന്നാമത് നമ്മളിത് കുഞ്ഞുങ്ങളെ എന്ത് രീതി എന്തിനാണ് വളർത്തുന്നതായിരിക്കും. അപ്പോൾ ചില ആൾക്കാർ ഇഷ്ടത്തിന് ഫാൻസിൽ ഇഷ്ടത്തിന് വേണ്ടി വളർത്തുന്നുണ്ട് വീട്ടിൽ, അല്ലെങ്കിൽ വീട്ടിലെ മക്കൾക്ക് മുട്ട കൊടുക്കാൻ വേണ്ടി വളർത്തുന്നുണ്ട്. ചില ആൾക്കാർ ബിസിനസ് കുറച്ച് പൈസ കിട്ടണം എന്ന രീതിയിൽ കയറ്റുന്നുണ്ട്. അപ്പൊ അവർ ബിസിനസ്സിലേക്ക് കടക്കുന്നത് പറയുകയാണെങ്കിൽ നല്ലൊരു പേരൻസും ഒക്കെ നമ്മുടെ കയ്യിൽ വേണം. ചുമ്മാ എന്തെങ്കിലും കോഴി നമ്മൾ വളർത്തി വിറ്റിട്ട് വളർത്തി വിൽക്കാം നല്ലൊരു പൈസ ഉണ്ടാക്കാമെന്ന് വെച്ചിലേക്ക് പറഞ്ഞാൽ അത് എടുത്ത് അയക്കാൻ കിട്ടില്ല. നല്ലൊരു പേരൻസ് ഒക്കെ അത് എവിടെ നിന്ന് കിട്ടി കഴിഞ്ഞാലും ഇപ്പം കൂടുതൽ ആൾക്കാർക്കും കാണാൻ നല്ല ഭംഗിയുള്ള നാടൻ കോഴി വേണം. അപ്പൊ നാടൻ കോഴി ആയിരിക്കണം. അപ്പൊ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്നാൽ കാണാൻ നല്ല ഭംഗി ഉണ്ടായിരിക്കണം, എന്നാൽ നമുക്ക് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടായിരിക്കണം. അപ്പൊ അതിന് നല്ലൊരു പേരൻസ് സ്റ്റോക്ക് വേണം. നിങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ഭംഗി വെറൈറ്റീസ് ഉള്ള നല്ല ക്വാളിറ്റീസ് ഉള്ള, അതിപ്പോൾ ലൈനേജ് ആണെങ്കിലും പുള്ളിയാണെങ്കിലും നല്ലൊരു പേരൻസ് സ്റ്റോക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ അതിനുശേഷം ചെയ്തു തുടങ്ങുക. അപ്പൊ അതിന്റെ മുട്ട എടുത്ത് നമ്മൾ വിരിയിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ കൊടുത്താലാണ് പ്രോഫിറ്റ്.
ഇപ്പൊ ഇത് നമ്മുടെ സാധാരണ നാടൻ കോഴി മുട്ടകളാണ്. ഇതിന് വലിയ വലിപ്പമൊന്നുമില്ല. നമുക്കിതിപ്പോ മുട്ട കച്ചവടത്തിനായിട്ട് ഈ കോഴി വളർത്തുവാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നാട്ടില് കൊണ്ട് കൊടുക്കുമ്പോൾ ചില ആൾക്കാർ പറയും ഇതിൽ പത്ത് രൂപ ചോദിക്കുവാണെങ്കിൽ ചിലർ പറയും ഇത് മുട്ടയ്ക്ക് വലിപ്പക്കുറവാണ്, ആറ് രൂപ ഏഴ് രൂപ തരാൻ പറ്റുള്ളൂ എന്ന് പറയും ചില ആൾക്കാർ. ചില ആൾക്കാർക്ക് നാടൻ കോഴിയാണെന്ന് പറഞ്ഞാൽ മുട്ടയ്ക്ക് സൈസ് ഇല്ല, വലിപ്പമില്ല. അപ്പൊ നമ്മൾ മുട്ട കച്ചവടത്തിന് വേണ്ടി നാടൻ കോഴി വളർത്തിയിട്ട് കഴിഞ്ഞാൽ ഇത് മാസത്തിൽ ചിലപ്പോൾ ഒരു അഞ്ച് പത്ത് മുട്ട കുറച്ച് മുട്ട എടുത്തുള്ളൂ. ഇതിന് ആറ് രൂപയ്ക്ക് കിട്ടിയാലും നിങ്ങൾക്ക് ലാഭമായിരിക്കത്തില്ല. ആ സ്ഥാനത്ത് നമ്മൾ ഈ ഒരു മുട്ട ഒരു ഇരുപത്തൊന്ന് അല്ലെങ്കിൽ മുപ്പത് ദിവസം കഴിയുമ്പം ഈ ഒരു മുട്ടയുടെ വില വിലയെന്ന് പറയുന്നത് ഇരു നൂറ് രൂപ മുതൽ ഇരുന്നൂറ് വരെയാണ് നമ്മൾ നിലവിൽ ഞാൻ കൊടുക്കുന്നത്. ഇരുപത് മുപ്പത് ദിവസം കഴിയുമ്പോൾ ഈ ഒരു മുട്ട, അപ്പോൾ ഒരു ദിവസം ഒരു പത്ത് മുട്ട കിട്ടിയാൽ നിങ്ങൾ ആലോചിക്കുക. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഒരു വരുമാനം. അപ്പൊ അത് ജനിച്ച ഉടനെ ഒരു വൺ വീക്കുള്ള കുഞ്ഞുങ്ങൾ മിനിമം നൂറ് രൂപ മുതൽ ഞാൻ കൊടുക്കും. നൂറിനും കൊടുക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഇരുന്നൂറിനും കൊടുക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അതിന്റെ വ്യത്യാസം ഇതിന്റെ വെറൈറ്റിയാണ്. നമുക്ക് ഒരുപാട് വെറൈറ്റി പേരൻസ് കിടപ്പുണ്ട്. അപ്പൊ ആ കുഞ്ഞുങ്ങൾ ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അതിന്റെ വെറൈറ്റീസ്. അപ്പൊ അത് വെച്ചിട്ട് ഒരു ത്രീ ഡേയ്സ് തന്നെ നമുക്ക് ഇരുന്നൂറ് ഇരുന്നൂറ് വരെ കിട്ടുന്ന വിലയാണ്. അപ്പൊ അത് ഈ മുട്ട നമ്മൾ ഇപ്പം കൊടുത്തത് ചിലപ്പോൾ മാക്സിമം പത്ത് രൂപ. ചില ആൾക്കാർ കൊത്തുമുട്ടയെന്ന് പറഞ്ഞിട്ട് മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നവരുണ്ട്, ചിലർ പന്ത്രണ്ട് കൊടുക്കുന്നുണ്ട്, പഞ്ച് പതിനഞ്ചിന് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ മുട്ട കൊടുക്കാറില്ല, കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് കൊടുക്കുന്ന ബ്രീഡേഴ്സിന് വേണ്ടി കൊടുക്കുന്ന കോഴികളെ സെറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പൊ ഇത് മുട്ടയുടെ ആയ കോഴി നമ്മൾ ബ്രീഡിങ് കൊടുക്കുമ്പം മുട്ടയിട്ട് കുറെ ആയതല്ല കൊടുക്കുക. മെജോറിറ്റി ഞാൻ കൊടുക്കുന്നത് അഞ്ച് മാസം അല്ലെങ്കിൽ നാല് മാസം മൂന്ന് മാസം അങ്ങനെയുള്ള സെറ്റുകളാണ് പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരുന്ന ബ്രീഡേഴ്സിന് വേണ്ടി കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ അതിനുവേണ്ടി സെറ്റ് ചെയ്തേക്കുന്നതാണ്. പല വെറൈറ്റീസ് കാണും. ഇതിപ്പം ബ്ലാക്ക് വൈറ്റില് അല്ല സോറി ചാര വൈറ്റില് നേക്കഡ് നെക്കിന്റെ ഒരു കോഴിയാണ്. അഞ്ചു മാസം കഴിഞ്ഞിട്ടുണ്ട്, ഒരു മാസം ഉള്ളിൽ മുട്ടയിടുന്നുണ്ട്. ഇതിപ്പോ നല്ലൊരു ചാര വെറൈറ്റിയാണ്. അപ്പൊ അങ്ങനെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, അത് ഒന്ന് രണ്ടെണ്ണം ഞാൻ കാണിക്കാം. നേരത്തെ പറഞ്ഞ ബാച്ചിലുള്ള ബാക്കിയാണ്. ഇതിപ്പം നേക്കഡ് നെക്കിലെ കുറുകാലിയാണ്. ഇതും അഞ്ചു മാസമായിട്ടുണ്ട്. ഇത് നേക്കഡ് നെക്കിലൊരു റെഡ് വൈറ്റ് മിക്സ് വരുന്നുണ്ട്, റെഡാണ് കൂടുതൽ. ഇതൊരു അഞ്ചു മാസമായ കോഴികളാണ്. ഇത് നമുക്കൊരു റെഡ് വൈറ്റിൽ വരുന്നതാണ്. പിന്നെ ഇതൊരു ലൈറ്റ് ചാര, നമ്മൾ നേരത്തെ കണ്ട ഡാർക്ക് ചാരയാണ്. ഇതൊരു ലൈറ്റ് ചാരയിലും റെഡ് വൈറ്റിലും വരുന്ന ഒരു അഞ്ചു മാസം കഴിഞ്ഞ കോഴികളാണ്. ഇത് നമ്മളൊരു ബ്രൂഡർ സിസ്റ്റം ആണ്. ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്തൊരു ബ്രൂഡർ സിസ്റ്റം ആണ് മൂന്ന് കള്ളിയിലായിട്ട്. ഇപ്പൊ നമ്മൾ ഈ ഒരു കള്ളിയിൽ മാത്രമാണ് നിലവിലുള്ളത്. അപ്പൊ ഇത് നമുക്ക് പുതുതായിട്ട് ഇപ്പൊ അപ്ഡേറ്റ് ചെയ്ത കുറച്ച് മണിത്താറാവിന്റെ കുഞ്ഞുങ്ങളും ടർക്കി കുഞ്ഞുങ്ങളുമാണ്. ഞാൻ എടുക്കാൻ കാണിക്കാം. ഇതൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഇപ്പൊ വിരിയിച്ചിറക്കിയ കുഞ്ഞുങ്ങളാണ്. ഇത് നമുക്ക് ഒരാഴ്ച പ്രായമുള്ള ടർക്കി കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇതിന്റെ ഒരു ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്ക് ടൈപ്പ് കോഴി ഒരു ടർക്കിയും ഇതൊരു ഫുൾ വൈറ്റില് റോബസ്റ്റ് വൈറ്റിന്റെ കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഈ ഒരു പ്രായം തൊട്ടുള്ള കുഞ്ഞുങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഏത് ടൈപ്പിൽ കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിലും നമ്മൾ കൊടുക്കാൻ നമുക്ക് കുഞ്ഞുങ്ങളുണ്ട്. ഇതിപ്പോ ഒരുപാടില്ല, നമുക്കൊരു പത്ത് കുഞ്ഞുങ്ങൾ പന്ത്രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഇതൊക്കെ അവൈലബിൾ ഉള്ളൂ. ഇതൊക്കെ ഒരാഴ്ച പ്രായമാവുന്നേ ഉള്ളൂ. ഇത് നമ്മളെ കുറച്ച് കോഴി കുഞ്ഞുങ്ങളാണ് പുതിയതായിട്ട് ഇപ്പൊ ഇറങ്ങിയ ബാച്ചാണ്. ഇപ്പൊ ഇതെല്ലാം ബ്ലാക്ക് വൈറ്റിൽ തന്നെ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ കുറുകാലി കുറുകാലി വെറൈറ്റീസ് റെഡ് വൈറ്റ് മിക്സ് ആണ്. ഇത് നെക്ക് ആൻഡ് നെക്കിൽ തന്നെ കുറുകാലി വെറൈറ്റീസ്. പിന്നെ ഒരു ചാര മിക്സ്, ചാര ചാര വെറൈറ്റി, ചാര നെക്ക് ആൻഡ് നെക്ക്, പിന്നെ കാപ്പിപ്പൊടി പുള്ളി മിക്സ്.
ഇതൊക്കെ എന്തോ വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് ഇപ്പൊ ഒരു പീസ് തന്നെ നമുക്ക് നൂറ് മുതൽ ഇരുന്നൂറ് വരെ റേറ്റ് വരും ഈ ഒരു കുഞ്ഞുങ്ങൾക്ക്.
എല്ലാത്തിനും വിലയുണ്ട്.
ഈ ഒരു വെറൈറ്റി കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോൾ ടു ഹൺഡ്രഡ് റേഞ്ചിൽ വരും പീസ് റേറ്റ്. ഈ നെക്ക് ആൻഡ് ഇതെല്ലാം ഇരുന്നൂറ് റേഞ്ചിലാണ് പീസ് റേറ്റ് നമ്മൾ കൊടുക്കുക. ഈ ഒരു വെറൈറ്റി സിംഗിൾ കളറിൽ വരുന്നത്, ഇപ്പൊ സിംഗിൾ കളർ ഈ ഒരു സിംഗിൾ പാറ്റേണിലൊക്കെ വരുവാണെങ്കിൽ ഒരു നൂറ് രൂപ റേഞ്ചിൽ വരും. ഒറ്റ കളറിൽ വരുന്ന നെക്ക് ആൻഡ് നെക്കായാലും നോർമലായാലും. ഇതുപോലെ കുറച്ച് പുള്ളി വെറൈറ്റീസ് വരുവാണെങ്കിൽ ഇരുന്നൂറ് രൂപ.
ഇതൊക്കെ നമുക്ക് ഓർഡർ ചെയ്താലേ ഇതിങ്ങനെ കൊടുക്കത്തുള്ളൂ അതോ
അല്ല, നമ്മൾ വിരിയുന്നതനുസരിച്ച് നമ്മൾ അറിയില്ല, നമ്മളിപ്പം ഓർഡർ ബുക്ക് ചെയ്തെടുക്കുന്നില്ല. ഇപ്പൊ വിരിയുന്നതനുസരിച്ചിട്ട് നമ്മൾ അമ്മയും കുഞ്ഞുങ്ങളാണെങ്കിലും കൂടുതലും കൊടുക്കുക. അത് ഇറങ്ങുന്നതനുസരിച്ച് നമ്മൾ ഗ്രൂപ്പിൽ സെയിൽ ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ ബ്രോബസ്റ്റിന്റെ വൈറ്റ് ടർക്കീസ് ആണ്. ഒരു മൂന്ന് മാസം ആയതാണ്. വൈറ്റും ഉണ്ട് ബ്രൗൺസും ഉണ്ട്. ഇവർ ഈ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ല നമ്മുടെ നല്ല അണക്കമാണ് കേട്ടോ, നമ്മുടെ നല്ല അറ്റാച്ച്മെന്റ് ആണ്. ഇവർ അഴിച്ചു വിട്ട് വളർത്തുക. ഇവരുടെ പ്രത്യേകത നമുക്കിപ്പം വീട്ടിൽ എന്തെങ്കിലും ഇഴജന്തുക്കളോ വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിലും ഇവരെ കഴിച്ചു നല്ല സൈസിൽ വരും. ഇതൊക്കെ ഒരു ആറ് മാസം ഏഴ് മാസം കൊണ്ട് ഇതിന്റെ മെയിൽസ് ഒക്കെ ആണെങ്കിൽ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് കിലോ വെയിറ്റ് വരും. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒരുപാട് പുല്ലുണ്ട്, പോച്ചയുണ്ട്, എല്ലാം കഴിച്ചോളും. ആദ്യത്തെ ഒരു മൂന്നാല് മാസം നമ്മൾ നോക്കിയാൽ മതി. പിന്നെ നമ്മുടെ വേസ്റ്റ് കൊടുത്താലും വളർത്താം. പിന്നെ ചെറിയ പാമ്പ്, ചില പൊളവൻ, അരണ, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം കഴിക്കും. അപ്പൊ വീട്ടിൽ അങ്ങനെയൊന്നും കാണത്തില്ല.
ഇതിനെ അറ്റാക്ക് ചെയ്തില്ല നിങ്ങൾ?
ഇല്ലില്ല, ഇത് നല്ല ഇത് നല്ല സൈസിൽ വരും, നമ്മുടെ ഇത്രയൊക്കെ ഹൈറ്റിൽ വരും. ഇത് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഏതെങ്കിലും പേടിക്കേണ്ട ആവശ്യമില്ല, ഒന്നും നമ്മുടെ പരിസ്ഥിതി കാണത്തില്ല. അങ്ങനെ പ്രത്യേകതകളാണ്. ഒന്നോ രണ്ടോ വീട്ടിലെടുത്തിട്ടാൽ മതി. ഇപ്പൊ നമ്മളൊരു പെറ്റ്സിനെ ഒരു പട്ടി വളർത്തുന്നതിന്റെ കൂട്ട് തന്നെയാണ്. ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാക്കി നമ്മളെ അറിയിക്കും. ചിലർക്ക് പട്ടി വളർത്താൻ പറ്റത്തില്ല. അപ്പൊ അതിന് പകരം വളർത്താൻ പറ്റിയതാണ് ടർക്കീസ്. ഇതിന് രണ്ടെണ്ണം വാങ്ങിയിട്ടാല് പുറത്തുനിന്ന് ഒരാൾ വന്ന് പെട്ടെന്ന് ഒരു ശബ്ദം ഉണ്ടാക്കി ചിലപ്പോൾ അറ്റാക്ക് ചെയ്യും. നമ്മളൊന്നും ചെയ്യത്തില്ല, പുറത്തുനിന്ന് വരുന്നവരെ. അപ്പൊ നമ്മളെ അറിയിക്കും. പിന്നെ എഴജന്തുക്കൾ കഴിക്കും. പിന്നെ പുല്ല് വളർന്നു കഴിഞ്ഞാൽ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ് എന്ത് കൊടുത്താലും വളർത്താൻ പറ്റും. അതിപ്പോ നമുക്ക് നാല് വെറൈറ്റീസ് ആണ് ടർക്കീസ് നമ്മൾ ചെയ്യുന്നത്. ബ്രോബസ്റ്റ് വൈറ്റ്, ബ്രൗൺസ്, പിന്നെ റോയൽ ഫാം, ബർമൻ റെഡ്. ഇപ്പൊ നമുക്ക് കൂടുതലും കുഞ്ഞുങ്ങളുള്ളത് വൈറ്റിന്റെ കുഞ്ഞുങ്ങളാണ്. വൈറ്റിന്റെ നമുക്ക് വൺ വീക്ക് പ്രായമുള്ളതുണ്ട്, രണ്ട് മാസം ഉള്ളതുണ്ട്, മൂന്ന് മാസം ഉള്ളതുണ്ട്.
ഈ വൺ വീക്ക് ഉള്ള കുഞ്ഞുങ്ങളെ എത്ര രൂപയ്ക്ക് കൊടുക്കും?
പിന്നെ വൺ വീക്ക് കുഞ്ഞുങ്ങൾ നമ്മൾ നൂറ്റമ്പത് രൂപ മുതലാണ് പ്രൈസ് വരിക. ആ പീസിന് പീസിന് ഇതൊക്കെ നമ്മൾ രണ്ട് മാസം ആയതാണെങ്കിൽ നമ്മൾ ഒരു നാല് പീസിന് ഇവിടെ വന്നെടുക്കുവാണെങ്കിൽ ആയിരത്തി നാനൂറ് രൂപ നാല് പീസിന്.
പീസായിട്ട്
പിന്നെ കൊറിയർ അയക്കണമെന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നാല് പീസ് വരിക. പിന്നെ ബ്രൗൺസ് ആണെങ്കിലും ഉണ്ട്. വൈറ്റിന്റെ ആണ് കൂടുതൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ കുറച്ച് പശു വളർത്തലാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന കുട്ടികളാണ്. നമ്മൾ പുറത്തുനിന്ന് കുട്ടികളെ കൊണ്ടുവന്ന് വളർത്തിയാണ്. പിന്നെ തൊഴുത്തൊക്കെ നമ്മൾ വലിയ എക്സ്പെൻസ് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ തൊഴുത്തൊന്നും ചെയ്തേക്കുന്നത്. ചില ആൾക്കാർക്കുണ്ട് ആദ്യമേ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം മുടക്കിയിട്ട് വലിയ തൊഴുത്തൊക്കെ കിട്ടിയിട്ടാണ് അതിലേക്ക് ഇറങ്ങുക. അപ്പൊ അങ്ങനെ ഇറങ്ങിയിട്ട് കാര്യമില്ല. കാരണം നമുക്ക് തൊഴുത്തൊന്നും പൈസ തരത്തില്ല. അതൊക്കെ ഒരു ഡെഡ് മണിയിട്ട് അവിടെ കിടക്കത്തേ ഉള്ളൂ. നമുക്ക് മാക്സിമം അവർക്ക് വേണ്ട കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ ബേസ് ഫ്ലോർ നല്ല രീതിയിൽ ഇടുക. ഫ്ലോറിൽ റബ്ബർ മാറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ടോപ്പിൽ അവർക്ക് മഴ പെയ്യരുതെന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ അത്യാവശ്യം മൂടലൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ചൂടും കാര്യങ്ങളും കിട്ടത്തൊന്നുമില്ല. പിന്നെ ഇവര് നമ്മൾ രാത്രിയിലും കറക്കാൻ സമയത്ത് മാത്രമേ ഇവിടെ കെട്ടാറുള്ളൂ. ബാക്കി എല്ലാ സമയത്തും അകത്ത് വെയിൽ വയലിൽ കൊണ്ട് കെട്ടാണ്. അപ്പൊ അതുകൊണ്ട് രാത്രിയിലും ബാക്കി റെസ്റ്റ് സമയങ്ങളിലും കറക്കുന്ന സമയത്ത് ഇവിടെ വരുള്ളൂ. ഇതെല്ലാം നമുക്കൊരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ മേലെ കറക്കുന്ന പശുക്കളാണ്. ഒരു ഇരുപത്തെട്ടുള്ളതുണ്ട്, ഇരുപത്തഞ്ചുള്ളതുണ്ട്, ഇരുപതുള്ളതുണ്ട്. ഇതെല്ലാം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മൾ പശു വളർത്തൽ ചില ആൾക്കാർ നഷ്ടമാണെന്ന് പറയും. നല്ല പാലുള്ള പശുക്കളെ വളർത്തുവാണെങ്കിൽ നഷ്ടമൊന്നുമല്ല. നമ്മളത് കറക്റ്റ് ബ്രീഡ് ചെയ്തെടുക്കുക. ഇതിന്റെ ബ്രീഡിംഗ് പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ നല്ല സെലക്റ്റീവ് ആയിട്ട് സെമൻ കുത്തി വെച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ ഇറക്കുക. അപ്പൊ അതിന്റെ കുഞ്ഞുങ്ങൾ അപ്പുറത്ത് നിൽപ്പുണ്ട്, വേണമെങ്കിൽ കുറച്ച് കാണിക്കാം.
അപ്പൊ അങ്ങനെ നമ്മൾ മേഖലയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ അതൊക്കെ ആണെങ്കിൽ പ്രസവിക്കാറായ പശുവാണ്. ഇപ്പൊ ഈ ഒരു മാസത്തിൽ പ്രസവിക്കും. ഇതൊരു ആറ് മാസം ചനയായിട്ടുണ്ട്. ഇതൊരു ഇപ്പം അഞ്ചു മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നുപേരും ചനയാണ് നിലവിൽ. ഇവരെല്ലാം നമ്മൾ കുത്തിവെപ്പിച്ചിരിക്കുന്നത് എൻ ഡി ഡി ബിയുടെ തന്നെ പല പല സെമൻസ് ആണ്. എച്ച് എഫ്, ഇതൊക്കെ അറ്റ്ലസ് എന്ന് പറഞ്ഞ ഒരു four zero one one six എന്ന് പറഞ്ഞൊരു സെമനാണ് കുത്തിവെച്ചിട്ടുള്ളത്. അതൊക്കെ തന്നെ പത്തറുപത് ലിറ്റർ ഒക്കെ കിട്ടാൻ കപ്പാസിറ്റി ഉള്ള കുട്ടികളാണ് അത് ജനിച്ചു കഴിഞ്ഞാൽ. അത്രയും കിട്ടുമെന്ന് പറയുന്നില്ല, അത്രയും വരെ കിട്ടാം. അപ്പൊ അങ്ങനെയുള്ള സെമൻ ഇൻസെമിനേഷൻ നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ റൂഫിംഗ് ചെയ്യുന്നുണ്ട്. പതുക്കെ പതുക്കെ അപ്ഡേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ പൈസ ഇതിലേക്ക് മുടക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് കിട്ടുന്നതനുസരിച്ചിട്ട് മുടക്കിയാൽ മതി. ചില ആൾക്കാർക്ക് ഞാൻ ആദ്യം വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ പറന്നു പോകുമെന്ന് പറയായിരുന്നു. ഒരു നാലഞ്ച് വർഷമായിട്ടുണ്ട് ഇതുവരെ പറന്നു പോയിട്ടില്ല. ഒരുപാട് കാറ്റും മഴയൊക്കെ വന്നു പോയി, ഇപ്പോഴും നിപ്പുണ്ട്. പിന്നെ ഇവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ബേസിക്കായിട്ട് ചെയ്യുക. അത്യാവശ്യം അവരുടെ ആരോഗ്യം, അവർക്ക് ഫുഡ് കൊടുക്കുക. അത്യാവശ്യം ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ കാഴ്ചപ്പാടിൽ എല്ലാവരും നിൽക്കുന്നത്. അപ്പൊ അവർക്ക് വേണ്ട കാര്യങ്ങൾ ബേസിക്കായിട്ട് ചെയ്യുക. പിന്നെ അവർക്ക് ഫ്ലോറിങ് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. അവർക്ക് വെള്ളം തീറ്റി കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ മഴ പെയ്യാതെ വെയിൽ അടിക്കാതെ നോക്കുക. വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുറത്ത് വയലിലൊക്കെ പോയി നല്ല രീതിയിൽ മേയും. ഇവിടെ നിന്ന് ക്ലൈമറ്റ് സെറ്റായി, പുറത്ത് പശുക്കളാണ് എല്ലാം. ഈ ഒരു കൂട്ടിലാണെങ്കിൽ ഇപ്പം ഇവിടെ ഉള്ളവരെല്ലാം മുട്ടയുടെ കയറിയിരിക്കുകയാണ്. മുട്ടയിട്ടിട്ട് ഇവിടെ തന്നെ ഇവർ അടയിരിക്കുകയാണ്. അപ്പൊ നമ്മളിവരെ അട വെക്കത്തില്ല, അടുപ്പരെല്ലാം മുട്ടയിട്ടിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇതൊരു വലിയ സൈസ് മുട്ടല്ല, ചെറിയ ടൈപ്പ് മുട്ടകളാണ്. അപ്പൊ നമ്മൾ വൈകിട്ടായിരിക്കും മുട്ടകൾ കളക്ട് ചെയ്യുക.
ബ്രോ, ഇതിന്റെ ഇടയ്ക്ക് എന്ത് ജോലിയൊക്കെ എന്തു? ഇത് മാത്രമാണ്?
ഞാൻ അല്ലല്ല, ഞാൻ ബേസിക്കലി സിവിൽ എഞ്ചിനീയർ ആണ്. അപ്പൊ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞത്. പിന്നെ ആ സമയം തൊട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കുറച്ചാൾ ഗൾഫിലായിരുന്നു. ഇപ്പൊ ലാസ്റ്റ് നാലഞ്ച് മാസമുള്ളൂ ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു മേഖല തുടങ്ങിയിട്ട് നാല് നാല് വർഷം, രണ്ടായിരത്തി ഇരുപത് മുതൽ നമുക്ക് ഈ ഒരു കോഴി വളർത്തലും ഇതൊക്കെ ഉണ്ട്. കാരണം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇപ്പൊ നമ്മുടെ പ്രൊഫഷൻ സിവിൽ ആണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൂടെ കൊണ്ടു നടക്കുമ്പോഴാണ് അതൊരു സംതൃപ്തി. നമ്മൾ ചെയ്യുന്ന ജോലിക്കായാലും നമ്മൾ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ ഇവിടെ തന്നെ വാല്യൂഷൻസ് ആണെങ്കിലും സൂപ്പർവിഷൻ ആണെങ്കിലും അങ്ങനെ സെപ്പറേറ്റ് ഇപ്പം ചെയ്യുന്നുണ്ട്. പിന്നെ അപ്രൂവൽ ആണെങ്കിലും അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ കൂടെ കൊണ്ടുപോവാണ്. അപ്പൊ അതുപോലെ നമുക്ക് കുറച്ച് ഓൺലൈൻ സെല്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചാനൽ ചെറിയ രീതിയിൽ എനിക്കുണ്ട്. അപ്പൊ അതും കൊണ്ട് സ്മാർട്ട് മീഡിയ ക്രിയേഷൻ എന്നാണ് ചാനലിന്റെ പേര്.
ചാനലിന്റെ പേരെന്താണ്? അപ്പൊ ആ ചാനലിനകത്ത് ഇവിടെ കാര്യങ്ങളെല്ലാം വരും.
എല്ലാം വരുന്നുണ്ട്, നമ്മൾ റെഗുലർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ചാനലുണ്ട്, പിന്നെ അതുപോലെ കുറച്ച് കാര്യങ്ങൾ കോഴിയുണ്ട്, പിന്നെ പശുക്കളുണ്ട് കേട്ടോ. പശുക്കളെ വേണമെങ്കിൽ പരിചയപ്പെടുത്താം, കുറച്ച് പശുക്കളുണ്ട്. പിന്നെ അതിന്റെ കൂടെ നമ്മുടെ സിവിൽ എഞ്ചിനീയറിംഗ് സൂപ്പർവിഷനും വാല്യുവേഷനും കൺസൾട്ടിങ് അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊരു സ്ഥാപനമായിട്ട് ഞാനിപ്പം രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ അടുത്ത മാസം നമ്മൾ ലോഞ്ച് ചെയ്യും. നമ്മുടെ consulting R K consulting and supervision ആണ് അത് സ്ഥാപനത്തിന്റെ പേര്. പിന്നെ നമുക്ക് സ്മാർട്ട് അഗ്രോ ഫാമിംഗ് സൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫാമിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ നമ്മുടെ അസസറീസും ഇപ്പൊ മെഷീനറീസ് ആണെങ്കിലും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അടുത്ത മാസം നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കും. പിന്നെ അതിന്റെ കൂടെ തന്നെ കോഴി വളർത്തൽ. ഇത് അത്യാവശ്യം നമ്മൾ ഇഷ്ടമുള്ള കാര്യം കൂടി ചെയ്യുവാണെങ്കിൽ ചിലരായിരിക്കും വലിയ പ്രോഫിറ്റ് ഇല്ല. നമുക്ക് നമ്മൾ ഗൾഫിൽ പോയി ഉണ്ടാക്കുന്നതിനായിട്ട് കൂടുതൽ പ്രോഫിറ്റ് നമുക്ക് ഈ ഒരു കോഴി വളർത്തൽ കൂടെ നമുക്ക് നാട്ടിൽ നിന്നിട്ട് തന്നെ സമ്പാദിക്കാം. നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതലായിരിക്കും ഇതിന്റെ ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മളങ്ങനെ ജസ്റ്റ് ഒരു കൗണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. അത് ഇതിലേക്ക് ഇറങ്ങി ഇത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത് സെയിൽ ചെയ്യാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നമ്മൾ ഏത് ഏത് മേഖലയാണെങ്കിലും, ഇപ്പൊ ഒരു ഹോട്ടൽ തുടങ്ങുവാണെങ്കിലും ഇപ്പൊ നമുക്ക് കുക്കിംഗ് ഇഷ്ടമാണ്, ഹോട്ടൽ ഇഷ്ടമാണ്, അപ്പൊ അതറിഞ്ഞ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ നമ്മൾ കോഴി കോഴി മാത്രമല്ല, കോഴി, പശു, ആട് എല്ലാം ഉണ്ട്. ആട് സോറി ആടില്ല, ആടുണ്ടായിരുന്നു, ഇപ്പം നിലവിലില്ല. പിന്നെ ഇവിടെ പട്ടിയുണ്ട്, പിന്നെ ഒരു ജർമ്മ ഒരു ഗോൾഡൻ റിട്രീവർ. അപ്പൊ അങ്ങനെ നമുക്ക് ഇങ്ങനെയുള്ള ആനിമൽസോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ നിൽക്കാൻ താല്പര്യമാണ്. അപ്പൊ നമ്മൾ എവിടെയെങ്കിലും ഗൾഫിൽ പോയി കിടന്നു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം വിട്ടുപോകുമല്ലോ. അപ്പൊ നമുക്ക് നാട്ടിൽ നിൽക്കുവാണെങ്കിൽ ഇതെല്ലാം ഒരുമിച്ച് കൊണ്ട് നടക്കാം. അപ്പൊ അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ ചെയ്ത് നടക്കുവാണെങ്കിൽ നമുക്കൊരു വരുമാനം കിട്ടും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു സംതൃപ്തി കിട്ടും. അപ്പൊ അങ്ങനെ കുഴപ്പമില്ലാതെ നമുക്ക് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ അത് കുറച്ചുകൂടെ ഡെവലപ്പ് ആക്കി എടുക്കണം. ഇപ്പം മഴയും കാര്യങ്ങളൊക്കെയാണ് കുറച്ചായി കിടക്കുന്നത്. ഇവിടെ നേരത്തെ ഇങ്ങനെയല്ല, കുറച്ചുകൂടെ വെള്ളം നിൽക്കുമായിരുന്നു. ഇവിടെ ഇപ്പം ലെവലാക്കി എടുത്തതാണ് ഇപ്പം മണ്ണൊക്കെ ഇട്ട്.
ഈ നാടൻ കോഴി ഡെയിലി മുട്ട ഇടത്തില്ലല്ലോ.
മുട്ട ഇടത്തില്ല, ഡെയിലി മുട്ട. ഇപ്പൊ എനിക്ക് ഞാൻ പറയട്ടെ, പത്തിരുന്നൂറ് കോഴികളുണ്ട്. എനിക്കൊരു ഇരുപത് മുപ്പത് മുട്ട കിട്ടിയാൽ മതി. മുപ്പത് മുട്ട വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇരുപത് കുഞ്ഞിനെ കിട്ടിയാൽ മതി. ഇരുപത് കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ നൂറ് വെച്ച് കൊടുത്താലും നമുക്ക് ആ ഒരു വില കിട്ടും ഒരു മാസത്തെ ഇതാണ്.
അതെ, ഒരു മാസം ആകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളെ
അപ്പൊ അതുകൊണ്ട് നാടൻ കോഴി വളർത്തൽ നമ്മൾ കുഞ്ഞുങ്ങളെയാണ് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പേരൻസ് ഒക്കെ സെറ്റ് ചെയ്തത്. അല്ലാതെ നമ്മൾ മുട്ട കച്ചവടം ചെയ്തിട്ട് നാടൻ കോഴി നിങ്ങൾ വലിയ കോടീശ്വരനാണെന്ന് ഒരിക്കലും നടക്കത്തില്ല. നിങ്ങൾ കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം മാർക്കറ്റിംഗ് ആണ്. ഇപ്പൊ നിങ്ങൾ ദിവസവും കുറെ കുഞ്ഞുങ്ങളെ ഇറക്കി കഴിഞ്ഞാൽ അത് വിറ്റ് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. മാർക്കറ്റിംഗ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട,
മാർക്കറ്റിൽ നമുക്ക് വിറ്റ് തീർക്കുന്നതാണ് നമ്മുടെ കയ്യിൽ.
അതെ മാർക്കറ്റിംഗ് ആണ് ഏറ്റവും പ്രധാനം. ഇപ്പൊ ഞാനിവിടെ കോഴികളെ കൊടുക്കുന്നത് ഒരു അഞ്ചാറ് കാറ്റഗറി ആയിട്ടാണ്. ഞാൻ ബേസിക്കലി സിവിൽ എഞ്ചിനീയർ ആണ്. അപ്പൊ നമ്മളൊരു ഒരു മുട്ട ഒരു കോഴിക്കച്ചവടത്തിൽ ഇറങ്ങുമ്പം ചുമ്മാ അതൊരു എല്ലാവരും ഇറങ്ങുന്ന പോലെ ഇറങ്ങിയപ്പോരാ, നമ്മൾ അതിന്റെ പ്രൊഫഷണലായിട്ട് ഇറങ്ങണം. അപ്പൊ ഞാനൊരു ആറ് കാറ്റഗറി ആയിട്ട് ഈ കോഴികളെ തിരിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ കോഴികളെ വേണ്ടവർക്ക് എക്കണോമിക് വെറൈറ്റിയിൽ കൊടുക്കും. പിന്നെ കുറച്ചും കൂടെ വെറൈറ്റി ആണെങ്കിൽ ഗോൾഡൻ വെറൈറ്റീസ്, ഡയമണ്ട് വെറൈറ്റീസ്. ചില ആൾക്കാർ ചോദിക്കും ഈ ഗോൾഡൻ ഡയമണ്ട് എന്താ കോഴിയാണോ? അത് കോഴികളൊന്നും അല്ല, ജസ്റ്റ് ഞാൻ എൻ്റെ ഇതിൽ സെയിലിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു മാർക്കറ്റിംഗ് ആണ്. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള കോഴികളെ ഞാൻ ഏറ്റവും ഡയമണ്ട് പ്ലസ് വെറൈറ്റി എന്ന് പറഞ്ഞിട്ട് സെറ്റിലാണ് കൊടുക്കുക. അപ്പൊ അതിന്റെ കുഞ്ഞുങ്ങൾക്കായിരിക്കും നമ്മൾ ഇരുന്നൂറ് വരെ വാങ്ങും. ഏറ്റവും കുറഞ്ഞ മതി, കുറഞ്ഞ കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞ് വരുന്നവർക്ക് നമ്മൾ എക്കണോമിക് വെറൈറ്റിയിൽ കൊടുക്കും, നൂറ് വെച്ചിട്ട്. അങ്ങനെ ആറ് കാറ്റഗറി ആയിട്ട് വരുന്ന കസ്റ്റമറിന്റെ റിക്വയർമെന്റും അവരുടെ ബഡ്ജറ്റും അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എല്ലാ ബഡ്ജറ്റിലും ഉള്ളവർക്കും കൊടുക്കാൻ പറ്റും. കൂടിയ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും, കുറഞ്ഞ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. പിന്നെ വലിയ കോഴികൾ എനിക്ക് അധികം സെയിലില്ല. പിന്നെ ബ്രീഡേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ബ്രീഡിംഗ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് പുതിയതായിട്ട് തുടങ്ങുന്നവർക്ക് വേണ്ടി അത് എപ്പോഴൊന്നും കാണത്തില്ല, ഇടയ്ക്ക് നമുക്ക് വളർത്തിയിട്ട് അഞ്ചു മാസം കഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബുക്കിംഗ് അങ്ങനെ ഞാൻ ആരെങ്കിലും അഡ്വാൻസ് വാങ്ങുന്നില്ല.
നേരത്തെ നേരത്തെ ബുക്ക് ചെയ്യണം അതിന്.
നമുക്കൊരു സെയിൽ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഉണ്ട് വാട്സാപ്പിൽ, വാട്സാപ്പ് ചാനലുണ്ട്. അപ്പം പല വീഡിയോസിലും ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ നമ്പർ ഞാൻ ആദ്യം കൊടുക്കാറില്ല, കാരണം നമുക്ക് എപ്പോഴും വിളിച്ച് നമ്മുടെ സ്റ്റോക്ക് കാണണമെന്നില്ല. അപ്പം നമ്മൾ എൻ്റെ ചാനൽ ലിങ്ക് ഒക്കെ കൊടുക്കാറുള്ളൂ. അപ്പൊ അതിൽ നമ്മൾ ഓരോ ദിവസം ഇറങ്ങുന്നതനുസരിച്ച് അമ്മയും കുഞ്ഞുങ്ങളാണെങ്കിലും അതിൽ പോസ്റ്റ് ചെയ്യും. അത് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങാം. നമ്മൾ ഒരാളെ പോലും നേരത്തെ അഡ്വാൻസ് വാങ്ങത്തില്ല. എല്ലാവരും പറയും വേണമെങ്കിൽ നൂറ് ഇടാ ഇരുന്നൂറ് അഡ്വാൻസ് നമ്മൾ അങ്ങനെ വാങ്ങത്തില്ല. കാരണം എപ്പം കൊടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഓരോ അമ്മയും കുഞ്ഞുങ്ങളാണെങ്കിൽ ഇറങ്ങുന്ന മുറയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ കോഴിയാണെങ്കിൽ രണ്ട് മാസം മൂന്ന് മാസം കഴിയണം. പിന്നെ പിന്നെ ഒരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്ന അമ്മയും കുഞ്ഞും തിരിച്ചെടുക്കുന്നത്, അപ്പൊ തിരിച്ചിടയ്ക്ക് വരുന്നതനുസരിച്ച് നമുക്ക് കൊടുക്കാറുണ്ട്.
അതുപോലെ തന്നെ ഈ ബി വി ത്രീ ഐറ്റംസ് ഇപ്പൊ എല്ലാവരും വാങ്ങിച്ച് വളർത്തി മുട്ട കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിക്കും.
ഉം. ഉം.
അതിനെക്കുറിച്ച് എന്തുവായിരുന്നു?
ബി വി ത്രീ എയ്റ്റ് ചില ആൾക്കാർക്ക് ചിലർ പറയും നഷ്ടമാണെന്ന് പറയും, ചിലർ പറയും ലാഭമാണെന്ന് പറയും.
അതാ തീറ്റയുടെ അല്ലേ?
തീറ്റയുടെ തീറ്റ ചിലവ് കുറയും. ഇപ്പൊ ഇവർക്കാണെങ്കിൽ കൂടുതലും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പൊ നമ്മൾ കൂട്ടിയിട്ട് വളർത്തുകയാണ്, ഇവർക്ക് സപ്ലിമെന്റ് ഇപ്പൊ ലിവർ ടോണിക് ആണെങ്കിൽ വീക്കിലി വൺസ് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇവർ പറയുന്ന പ്രൊഡക്ഷൻ കിട്ടത്തുള്ളൂ. ചിലർക്ക് എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം കിട്ടുന്നു. അവരെ നമ്മൾ എങ്ങനെ നോക്കുന്നു? ചുമ്മാ കുറെ ബി വി ത്രീ എയ്റ്റ് കൊണ്ടിട്ടിട്ട് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഒരു മുട്ട എടുത്തില്ല. ഇവർക്ക് കൂട്ടി തന്നെ ഇട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വീക്കിലി നമ്മൾ ലിവർ ടോണിക് ഇപ്പൊ ഞാൻ അവിടെ ചെയ്യുന്നത്, പിന്നെ ഗ്രോ പ്ലസ് മിനറൽ സപ്ലിമെന്റ്, പിന്നെ മുട്ടത്തീറ്റി, ഈ മൂന്ന് ഐറ്റംസ് കൊടുക്കാറുണ്ട്. പിന്നെ പച്ചല, അത് കൊടുക്കുന്ന പ്രശ്നമില്ല. പച്ചല കൂമ്പ് അങ്ങനെയൊക്കെ വാഴത്തിന്റെ പിരിഞ്ഞടിച്ച് കൊടുക്കാം. ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു തൊണ്ണൂറ് ശതമാനം വരെ മുട്ട കിട്ടുന്നുണ്ട്. ഇപ്പൊ നഷ്ടത്തിലേക്ക് പോകുന്നത് എന്താ, മുട്ടയുടെ എണ്ണം കുറയുന്നുണ്ട്. ഒരു ആയിരം കോഴി വാങ്ങിയിട്ട് അഞ്ഞൂറ് മുട്ട കിട്ടിക്കഴിഞ്ഞാൽ നഷ്ടത്തിലേക്ക് പോകും. അപ്പൊ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏഴ് എട്ട് രൂപയ്ക്കാണെങ്കിൽ ആ കിട്ടുന്ന പ്രോഫിറ്റ് കുറവായിരിക്കും. അവർ എഴുന്നൂറ് അല്ലെങ്കിൽ എണ്ണൂറ് മുട്ടയെങ്കിലും കിട്ടിയാലേ ഇത് നമുക്ക് ലാഭത്തിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർ മാക്സിമം ഒരു നൂറിനൊക്കെ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ അമ്പെണ്ണം എടുത്ത് നോക്കുക. അതിന്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം അതിനെ വളർത്തി പഠിച്ചതിന് ശേഷം പതുക്കെ പതുക്കെ അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് പലർക്കും കോഴികൾ അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ടുപോയിട്ട് അറിയാൻ പറ്റാതെ പെട്ടെന്ന് അസുഖം വന്ന് ചത്തുപോകുന്നു, അങ്ങനെ സംഭവങ്ങളുണ്ട്. ഈ കോഴി കുഞ്ഞുങ്ങളെ കോഴി എടുക്കുമ്പോൾ പ്രധാനമായിട്ടും ഒരു മാസത്തേക്ക് നമ്മളെല്ലായിടത്തും പറയുന്നുണ്ട് തണുപ്പടിക്കാത്ത രീതിയിൽ നോക്കുക. ഇപ്പൊ ഇനി മഴയും തണുപ്പൊക്കെയാണ്, നേരത്തെ ആണെങ്കിൽ മഞ്ഞായിരുന്നു, ഇനിയിപ്പം കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. അപ്പൊ നമ്മളുടെ ആ ഒരു കൂട്ടിൽ നമ്മൾ നേരത്തെ കാണിച്ചിട്ടില്ല, നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് അവർക്ക് പുറത്തുനിന്ന് മഞ്ഞടിച്ചിട്ട് പെട്ടെന്ന് പനി വരാം. അപ്പൊ നമ്മൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അകത്തൊരു പഴയ നാൽപ്പതിന്റെ അല്ലെങ്കിൽ അറുപതിന്റെ ബൾബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചൂട് മെയിൻറ്റെയിൻ ആവും, കൂടുതൽ അസുഖങ്ങൾ വരത്തില്ല. അപ്പൊ അമ്മയും കുഞ്ഞും ആണെങ്കിലും അമ്മയുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ചില ആൾക്കാർ ഇതേപോലെ ഗ്രില്ല് കൂട്ടി പുറത്തു കൊണ്ടിട്ട് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് തണുപ്പടിച്ചിട്ട് പനി വരാം. അമ്മയും കുഞ്ഞും ആണെങ്കിൽ പോലും നമ്മളൊരു ക്ലോസ് കേജിൽ നമ്മളൊരു ഒരു മാസം വരെ കുഞ്ഞുങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നല്ല രീതിയിൽ കെയർ ചെയ്യണം. ഇപ്പൊ പെരയ്ക്കകത്ത് കൊണ്ടിട്ട് അല്ലെങ്കിൽ തണുപ്പടിക്കാത്ത രീതിയിൽ ഇത് ഇതിനകത്ത് ഇടുവാണെങ്കിൽ താഴെ ചാക്കിടാം, പിന്നെ നമുക്ക് ചീളുകൂടി ഇടാം, പിന്നെ രാത്രി സമയങ്ങളിൽ ഇതിന്റെ ഫ്രണ്ട് ചാക്കിട്ട് മൂടണം. അങ്ങനെ വേണം നമ്മൾ അമ്മയും കുഞ്ഞുങ്ങളെ കെയർ ചെയ്യാനായിട്ട്. ഇപ്പൊ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിലും ഒരു മാസമായ കുഞ്ഞുങ്ങളാണെങ്കിലും അങ്ങനെ കെയർ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റുള്ളൂ. ചില അറിയാത്ത ആൾക്കാർ കൊണ്ട് ഇതുപോലെ വലിയൊരു ഓപ്പൺ ആയിട്ട് കേജിലിട്ട് തണുപ്പും മഴ രണ്ട് മഴ കഴിയുമ്പോഴത്തേക്ക് ഒരു ചൂടിക്കും, പിന്നെ പെട്ടെന്ന് പനി അടിക്കും, പിന്നെ നമ്മൾ മരുന്ന് കൊടുത്തെങ്കിലും ചത്തുപോകും. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും നമുക്കറിയാവുന്ന മരുന്നുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ആയതുകൊണ്ട് അങ്ങനെ പബ്ലിക്കായിട്ട് മരുന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഡോക്ടർ അല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും പിന്നെ പച്ചമഞ്ഞൾ, പനിക്കൂർക്ക അതൊക്കെ വീക്കിലി വൺസ് കൊടുക്കാം. അപ്പം പനി അങ്ങനെ അസുഖങ്ങൾ വരത്തില്ല. ചതച്ചരച്ച് എല്ലാ ആഴ്ചയിലും നമ്മൾ ഇവർക്കെല്ലാം കൊടുക്കുന്നുണ്ട്. ചതച്ചരച്ചിട്ട് പച്ചമഞ്ഞൾ, പനിക്കൂർക്ക ചതച്ചരി കുടിക്കുന്ന വെള്ളത്തിൽ ഇതിൽ ഒഴിച്ചു കൊടുക്കുക.